ക്രിസ്മസ് ദിനത്തിൽ കേരളത്തിൽ തരംഗമായിട്ട് ജനപ്രിയ നായകൻ ദിലീപ് നായകനായിട്ടെത്തിയ ഭ ഭ ബ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ജനപ്രിയ നായകന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഭ ഭ എന്ന് പറയുന്ന സിനിമയുടെ ക്രിസ്മസ് ദിനമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും എട്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകന്റെ വലിയൊരു തിരിച്ചുവരവിന് വഴിയൊരുക്കിയ ചിത്രമായിരുന്നു ഭ ഭ ബ എന്ന് പറയുന്ന സിനിമ. പേരിന്റെ വൈവിധ്യം തന്നെ ചിത്രം ഇതിനോടൊപ്പം തന്നെ ആകർഷിച്ചു. അതോടൊപ്പം തന്നെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനോട് എത്തിയിട്ടുണ്ടെന്നു. എന്തൊക്കെയുള്ള അണ്ണനും തമ്പി തിയേറ്ററുകളിൽ അരങ്ങു വാഴുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു ക്രിസ്മസ് കാലത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇവരോടൊപ്പം തന്നെ ചേട്ടനോരിയായിട്ടുള്ള ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും റെഡിൻ കിങ്സ്ലി, ശരണ്യ പൊന്നുമോൻ തുടങ്ങി മലയാളത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് താരങ്ങൾ അണിനിരന്ന ചിത്രമായിരുന്നു നവാഗതനായ ധനഞ്ജയ് ശങ്കർ അണിയിച്ചൊരുക്കിയ ഭ ഭ ബ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ക്രിസ്മസ് ദിനമായിട്ടുള്ള ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം ഒന്നേകാൽ കോടി രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ദിലീപ് സിനിമയ്ക്ക് ലഭിക്കാവുന്നതിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ തന്നെ ഈ ഒരു സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നാൽപ്പത്തഞ്ച് കോടി പിന്നിട്ടതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കി അൻപത് കോടി നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഭ ഭ ബ എന്ന് പറയുന്ന ദിലീപ് മോഹൻലാൽ ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു ചിത്രം അൻപത് കോടി ക്ലബിൽ ഇടം നേടും ഇല്ലയെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.